ഹായ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമല്ലേ നമ്മൾ വീഡിയോ ഇടുന്നത്. ഇത് ചെറിയൊരു വീഡിയോ കേട്ടോ. എൻ്റെ മറിയക്കുട്ടിയുടെയും ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ടൈമിലൊന്ന്, ഒരു ദിവസത്തെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ടൈമിലൊന്നാട്ടോ ഞാൻ നിങ്ങളെ ആ, പരിചയപ്പെടുത്താൻ പോണത്. അപ്പം അത് എന്ന് പറയണത് ഞങ്ങൾക്ക് ഈ ബുക്സിൽ വരയ്ക്കണത്, കളർ ചെയ്യണത്, അവൾക്ക് ഏറ്റവും അവളുടെ ഏറ്റവും ഫേവറേറ്റ് ഹോബി എന്ന് പറയണത് തന്നെ കളറിങ് ആണ്. അപ്പോൾ ഈ ഒരു കളിക്കുടുക്കയാട്ടോ ഞങ്ങൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് അവളെ വെച്ച് ഈ ക്യാമറ വെച്ചിട്ട് വീഡിയോ എടുക്കണം. അപ്പോൾ അവളാ ഞാൻ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവൾ ആ കളിക്കുടുക്ക കാണിച്ചു കൊടുക്കണതാണ്. അപ്പൂൻ്റെയും തൊപ്പൂൻ്റെയും കഥ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞാൽ അവളുടെ ഫേവറേറ്റ് ക്യാരക്ടേഴ്സ് ആട്ടോ കളിക്കുടുക്കയിലെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ് അപ്പും തൊപ്പും. അപ്പോൾ അപ്പൂൻ്റെയും തൊപ്പൂനെയും കാണിച്ചു കൊടുക്കാൻ ഞാൻ പറയുക. അപ്പോൾ അപ്പൂൻ്റെയും തൊപ്പൂനെയും കാണിച്ചു തരണേ കേട്ടോ. കണ്ടോ, ഈ കളിക്കുടുക്ക അവൾ മടിയിലിരുന്ന് തുടങ്ങിയ സമയം തൊട്ടേ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ബാംഗ്ലൂർക്ക് ഷിഫ്റ്റ് ചെയ്തപ്പോൾ ഇവിടെ കളിക്കുടുക്ക ഞാനങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ കണ്ടിട്ടില്ല. ചിലപ്പോൾ ലഭ്യമാവുമായിരിക്കും, പക്ഷേ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്തു, നമുക്ക് തിങ്കളാഴ്ച വൈകുന്നേരം കിട്ടും. അതുപോലെ തന്നെ വേറൊരു ബുക്കാട്ടോ, വൈപ്പ് ക്ലീൻ എന്ന് പറഞ്ഞൊരു ബുക്ക്. അത് നമ്മൾ റോഡ് സൈഡിൽ നിന്ന് കിട്ടിയതാണ്. ടൗണിലൊരു റോഡ് സൈഡിൽ നിന്ന് നമ്മൾ മേടിച്ചതാണ്. ഭയങ്കര എഫക്റ്റീവ് ആട്ടോ ബുക്ക്, നിറച്ചും ഡോട്ടഡ്സ്. അപ്പം നമുക്ക് വൈപ്സും കൊണ്ട് മായ്ക്കാം. പിന്നെ.